L D F convener E P Jayarajan B J പിയുമായി ചർച്ച നടത്തിയെന്ന് കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ. ഗൾഫിൽ വെച്ചായിരുന്നു ആദ്യത്തെ ചർച്ച എന്നും ബി ജെ പി നേതാക്കളായ രാജീവ് ചന്ദ്രശേഖറും ശോഭാ സുരേന്ദ്രനും ചർച്ചയുടെ ഭാഗമായെന്നും കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ സുധാകരൻ ആരോപിച്ചു.
ബി ജെ പിയിലേക്ക് പോകാൻ നിൽക്കുന്നത് ഇ പി ജയരാജനാണ്. ശോഭാ സുരേന്ദ്രൻ മുഖാന്തരമാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നും ഭീഷണിയുണ്ടായതോടെ തൽക്കാലം പിന്നോട്ട് പോകുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി എന്താണെന്ന് അറിയില്ല. ഗൾഫിൽ വെച്ചായിരുന്നു ചർച്ച നടന്നത്. എപ്പോഴാണ് ചർച്ച നടത്തിയെന്ന് ഇപ്പോൾ പറയാനാവില്ലെന്നും ഒരു ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച നടന്നുവെന്നേ എനിക്കറിയൂ എന്നും രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. എം വി ഗോവിന്ദൻ സെക്രട്ടറി ആയതോടെ ഇ പി അസ്വസ്ഥനാണ്. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ലഭിക്കാതെ വന്നതോടെ അദ്ദേഹം നിരാശനായിരുന്നു. പിണറായി വിജയനായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമില്ല, സുധാകരൻ പറഞ്ഞു.
ഞാനല്ല പോകുന്നത്, ഇ പി ജയരാജനാണ്. ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച ചർച്ച നടന്നു. ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ചർച്ച നടന്നു ഒരു ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജനെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്.
പക്ഷെ ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല. പിന്നെ ഞാൻ ചോദിക്കണത്, അതിനകത്ത് ആരാ സി പി എം ഇവരെ ബി ജെ പിക്കാരെ എന്നെ വിമർശിക്കുന്നവരാരാ? ഗോവിന്ദ മാഷുണ്ടോ? ഗോവിന്ദ മാഷ് അടുത്ത ദിവസം എല്ലാം ഒരു ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റുമോ? സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ? ഏഹ് ആറ് മാസമായിട്ട് പുള്ളിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ. ഇ പി ആറ് മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെയൊന്നും B J P B J P C P B J പിയിലേക്ക് പോകുന്നു? ബി ജെ ഞാനെന്ത് പഴച്ചിട്ടാ നിങ്ങൾ ഈ പോകുന്നു പറയുന്നതിന്റെ പൊരുള്?
എന്തടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? എവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടന്നത്?
ഏ
എന്ത് എവിടെ വെച്ചിട്ടാണ് ഈ ഇ പി ജയരാജനായിട്ട്
ആരെ ചർച്ച?
ശോഭാ സുരേന്ദ്രൻ, ഇ പി ജയരാജൻ.
ചർച്ച നടത്തിയത്?
ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത്.
അപ്പൊ ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത്
അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ്
ഗൾഫിലാണ് പ്രധാനം.
എപ്പോ എപ്പോഴായിരുന്നു ആ ചർച്ച?
ചർച്ച ചർച്ച നടന്നത് ഗൾഫിലാണ്. ഏ
ആ കാര്യം എപ്പോഴാ ഗൾഫിൽ എപ്പോഴാണ് ആ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നത്?
അതുകൊണ്ട് ഇ പി എന്ത്
അത് പിന്നീട് പറയാം. അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തും അങ്ങ് പോകില്ല.
അല്ല, ഇ പി എന്തുകൊണ്ട് അങ്ങനെ പോകാൻ?
നിങ്ങൾ പോയാൽ പിന്നെ ഇങ്ങ് വരൂല.
ഏതായാലും
ഇ പി എന്ത്
ഇടയ്ക്ക് വരണ്ടേ?
അങ്ങനെ ഒരു ഏതായാലും അങ്ങ ഏതായാലും
ആ കുറച്ച് നമ്മളെ ഇവിടെ കിട്ടും. ഏ
ഇ പി എന്തുകൊണ്ട്?
അങ്ങനെ ഒരു ചർച്ച നടന്നു എന്ന് അങ്ങക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിന് സ്ഥാനമാനങ്ങൾ
അത് അത് അതിനൊരു മധ്യവർത്തിയുണ്ട്. മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് ശരിയുമല്ല. ഒരു ഗവർണർ സ്ഥാനത്തെ കുറിച്ച് ചർച്ച നടന്നു എന്ന് മാത്രമേ എനിക്കറിയൂ.
കൊടുക്കാന്ന് പറഞ്ഞു.
മഹാരാഷ്ട്രയാണോ അല്ല വേറെ ഏതാണെന്ന് അറിയില്ല. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും പാവം.